Guys, അങ്ങനെ നമ്മുടെ hunter 350, അതായത് നമ്മുടെ hunter 350 എടുത്തിട്ട് ഏകദേശം ഒരു വർഷമായി. അതെ, കഴിഞ്ഞ ഡിസംബറിൽ എടുത്തതാണ്. നമുക്ക് അന്ന് ഞാനൊരു റിവ്യൂ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഡിസംബർ ആയപ്പോൾ ഏകദേശം ഒരു വർഷമായി. പ്ലസ് നമുക്ക് 10,000 കിലോമീറ്റർ ആയിരിക്കുകയാണ് ഗൈസ്. സോ ഈ 10,000 കിലോമീറ്ററിൽ എനിക്ക് തോന്നിയ പോരായ്മകളും എന്റെ പോസിറ്റീവാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫോർ the first, അന്നും ഇന്നും ഗൈസ്, റൈഡിങ് കംഫർട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് ഓടിക്കുമ്പോൾ തന്നെ തനി ഫീലാണ് ഗൈസ്. പിന്നെ ആസ് യൂഷ്വൽ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങൾ ഞാനന്ന് എടുത്തപ്പോൾ എന്തുമാത്രം ഇഷ്ടപ്പെട്ടോ അതേ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും ഇത് ഓടിക്കുന്നത്. കാരണം അമ്മാതിരി പെർഫോമൻസാണ്. എല്ലാവരും വിചാരിക്കും സാധാരണ റോയൽ എൻഫീൽഡിന്റെ ബൈക്കുകൾ അധികം പെർഫോമൻസ് ഇല്ല, അങ്ങനെയാണ് എല്ലാവരും വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഇത് ആ കാറ്റഗറിയിലുള്ളതല്ല. സോ ഇത് 350 cc ആണെങ്കിലും ഇതിന്റെ ട്യൂണിംഗ് ഒക്കെ വേറെ ലെവലാണ് ഗൈസ്. പിന്നെ ഞാനിതിൽ അഡീഷണലായിട്ട് വേറെ ഒന്നും കയറ്റിയിട്ടില്ല. ഈ ഹെഡ് ലൈറ്റ് മാത്രം, ബട്ടർഫ്ലൈ ഹെഡ് ലൈറ്റ് ഇത് മാത്രം ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ഞാനിതിൽ അഡീഷണലായിട്ട് കയറ്റിയിട്ടില്ല. പിന്നെ ഇതിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ചെയിനിന്റെ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ അത് ഓരോ സർവീസിൽ തന്നെ അവർ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഞാനിതെടുത്തത് കാട്ടാക്കട ശിവജി മോട്ടോഴ്സ് എന്നാണ്. സോ ഇതിൽ എനിക്കുള്ള ചെറിയ ശബ്ദ വ്യത്യാസങ്ങളൊക്കെ വരും. ഒരു 1-2 മാസമൊക്കെ ഓടിക്കുമ്പോൾ ശബ്ദത്തിന്റെ വ്യത്യാസങ്ങളൊക്കെ വരും. അത് കമ്പനി തന്നെ എനിക്ക് മാക്സിമം ക്ലിയർ ഔട്ട് ചെയ്ത് തരാറുണ്ട്. പിന്നെ എനിക്കിതിൽ പ്രോബ്ലം എന്ന് തോന്നിയത് ദാ ഇതിൽ നമുക്ക് ABSന്റെ ലൈറ്റ് കത്തിക്കിടപ്പുണ്ട്, കണ്ടില്ലേ? സോ ABSന്റെ ഈ ലൈറ്റ് മാറുന്നില്ല. സാധാരണ ഇത് നമ്മൾ ഓടിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ലൈറ്റ് ഓഫ് ആവേണ്ടതാണ്. സോ ആ ലൈറ്റ് കത്തി കിടപ്പുണ്ട്. അപ്പോൾ അത് ഷോറൂമിൽ കാണിച്ചപ്പോൾ അവരുടെ മെയിൻ ഷോറൂമായ കരമനയിൽ കാണിക്കണമെന്ന് പറഞ്ഞു. അതിപ്പം ഉടനെ അത് ക്ലിയർ ആവുന്നതാണ്. വേറെ ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല ഗൈസ്. പിന്നെ ഇതിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല എന്നൊരു പരാതിയുണ്ട്. ഈ ബൈക്കിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല എന്നൊരു പരാതിയുണ്ട്. പക്ഷേ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അത്യാവശ്യം കുറച്ച് ഹാർഡായിട്ടുള്ള പമ്പിലൊക്കെ കയറുമ്പോൾ മാത്രമേ എനിക്ക് അടി തട്ടാറുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്കിതിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല ഗൈസ്. അതപേക്ഷിച്ച് നോക്കിയാൽ ഇത് വൺ ഓഫ് the best മെഷീനാണ് ഗൈസ്. ഇതിന്റെ കൂടെ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ റോണിൻ, പിന്നെ ജാവേര സ്ക്രാംബ്ലർ, പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ ഇപ്പം ഈ റീസണായിട്ട് വന്ന ട്രയംഫിന്റെ സ്പീഡ്, അങ്ങനെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ ബഡ്ജറ്റിൽ ഇത്രയും best motorcycle, it's definitely awesome guys.